കുവൈറ്റിൽ അതിശക്തമായ പൊടിക്കാറ്റടിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ബഫറയിലോട്ട് ഒരു ഓട്ടം കിട്ടിയപ്പോൾ അങ്ങനെ അവിടെ നിന്ന് എടുക്കുകയാണ്. നമ്മുടെ ഫ്രണ്ടാണ് എടുത്തുകൊണ്ടിരിക്കുന്ന വീഡിയോ. അങ്ങനെ നോക്കാൻ വന്ന് എടുക്കുക എടുക്കാം. നല്ല പൊടിക്കാറ്റ് വന്നിട്ട് അങ്ങനെ എടുക്കാൻ പറഞ്ഞാൽ ഫുള്ള് പൊടിക്കാറ്റ് പറഞ്ഞാൽ ഫുള്ള് പൊടിക്കാറ്റ്. റോഡ് മൊത്തം പൊടി അടിച്ചിട്ട് വന്ന് ഹൈറ്റ് ഇതായി കിടക്കണം. മണ്ണ് വന്ന് കൂടി കിടക്കുകയാണ് മൊത്തം റോഡിലൊക്കെ. വളരെ ഡേഞ്ചറാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ മൊത്തം റോട്ടിൽ മൊത്തം മണ്ണ് വന്ന് കിടക്കുകയാണ്. അങ്ങനെ ഫുള്ള് പൊടിക്കാറ്റ് എന്ന് പറഞ്ഞാൽ ഒരു ഒന്നൊന്നര പൊടിക്കാറ്റ് അടിച്ചുകൊണ്ടിരിക്കുന്നത്. മൊത്തം മരുഭൂമിയാണ് ഈ റോഡ്. ലാസ്റ്റാണ് കേട്ടോ, കുവൈറ്റിൻ്റെ ലാസ്റ്റ് എൻഡ് റോഡാണ്. മൊത്തം ഫുള്ള് മരുഭൂമിയാണ്. എങ്ങോട്ട് തിരിഞ്ഞ് നോക്കിയാലും മരുഭൂമി. ഈ ഗാഡിയാണ് പൊടിക്കാറ്റടിച്ചിട്ടാണ് റോഡ് കംപ്ലീറ്റ് മണ്ണ് നിറഞ്ഞ് കിടക്കാട്ടോ. റോഡിൻ്റെ പാതി വരെ മണ്ണാണ്. കുവൈറ്റിലെ മരുഭൂമി കണ്ടില്ല എന്ന് ആരും പറയരുത്. ഇതാ ഈ കാണുന്നതൊക്കെയാണ് മരുഭൂമി കേട്ടോ. ആ കാണുന്നതൊക്കെയാണ് ഒട്ടകവും ആടൊക്കെ മേയ്ക്കാനുള്ള ആൾക്കാർ താമസിക്കുന്ന ആ സ്ഥലങ്ങളാണ് കാണുന്നത്. അതേമാതിരി പുല്ല്, ഒട്ടകത്തിന് കൊടുക്കാനുള്ള പുല്ല്, ആടിന് കൊടുക്കാനുള്ള പുല്ലൊക്കെ ശേഖരിച്ച് വെക്കുന്ന സ്ഥലങ്ങളാണ്. ഒക്കെ ഉണക്കി ഇതേമാതിരി കെട്ടി അവിടെ വെച്ചിട്ടുണ്ടാവും. എന്നിട്ട് അതിൽ നിന്ന് വന്നിട്ട് ആൾക്കാർ വാങ്ങിച്ചു ഇവിടെയുള്ള ആൾക്കാർ. ഫുള്ള് മരുഭൂമി കൂടെയുള്ള ഓട്ടമാണെന്നൊക്കെ ഉള്ളത്. ഒരു നാൽപ്പത് അമ്പത് കിലോമീറ്റർ ഇങ്ങനെ പോകണം. മൊത്തം മരുഭൂമിൻ്റെ ഉള്ളിൽ കൂടെയുള്ള ഓട്ടമാണ് കേട്ടോ. പൊടിക്കാറ്റായതുകൊണ്ടാണ് ഒന്നുമേ കാണാത്തത്, അങ്ങോട്ട് ലോങ്ങൊന്നും കാണാത്തത്. അടുത്തെത്തിയാൽ മാത്രമേ കാണത്തുള്ളൂ, അല്ലെങ്കിൽ ഇങ്ങനെ പൊടിയടിച്ചത് കൊണ്ട് ഒന്നുമേ അറിയില്ല. അതിശക്തമായ കാറ്റടിക്കുന്നുണ്ട് കേട്ടോ റോട്ടിലൊക്കെ. കണ്ടു കഴിഞ്ഞാൽ അറിയാൻ പറ്റും.